വഖഫ് ഭേദഗതി ബില്ലിലെ ഒളിയജണ്ടകൾ എന്ന വിഷയത്തിൽ ടേബിൾ ടോക്ക് നടത്തി. പുനലൂർ മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. പുനലൂർ മുസ്ലിം കോർഡിനേറ്റർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വഖഫ് ഭേദഗതി ബില്ലിലെ ഒളി അജണ്ടകൾ എന്ന പേരിൽ ടേബിൾ ടോക്ക് നടത്തി. മെക്ക സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ ജുനൈദ് ഖാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ത്യൻ മുസ്ലിമിന് കഴിഞ്ഞ കുറേ കാലമായി ഓരോരോ പ്രശ്നങ്ങളിലൂടെ ബാബരി പള്ളിയുടെ പൊളിപ്പ് തുടങ്ങി, മുത്തലാഖ് തുടങ്ങി, സി എ എ തുടങ്ങി, പൗരത്വ സമരം തുടങ്ങി, ഓരോരോ വിഷയങ്ങളുമായി എത്തി നിൽക്കുമ്പോഴൊക്കെ വൈകുന്നേരങ്ങളിൽ നമ്മളൊന്ന് പ്രതികരിക്കും, സമ്മേളനം നടത്തും, പരിപാടി വിജയിച്ചതിന്റെ സായുജ്യത്തിൽ വീട്ടിൽ പോയി ആശ്വസിക്കും. പിറ്റേന്ന് പത്രത്തിൽ എന്റെ പേരും ഉണ്ടല്ലോ, എന്റെ ഫോട്ടോയും ഉണ്ടല്ലോ എന്ന് അച്ചടിച്ച് നമ്മൾ സായുജ്യമടയും, പിന്നെയും വിശ്രമിക്കും. അങ്ങനെ അനസ്യൂതം തുടരുന്നതിനിടയിൽ അടിസ്ഥാനപരമായ അസ്തിത്വത്തിനെ ബാധിക്കുന്ന വിധത്തിലുള്ള ഏറ്റവും ഗൗരവപ്പെട്ട നൂറ്റാണ്ടുകളായി നമ്മുടെ അടിത്തറയായിരുന്ന വഖഫിൽ കൈവച്ചിട്ട് പോലും എത്രമേൽ നമുക്കത് മനസ്സിലായിട്ടുണ്ട് എന്നത് ഒരു വലിയ പ്രശ്നമാണ്. നമ്മളിപ്പോഴും വൈകാരിക സമൂഹമാണ്, ഒരു പഠിക്കുന്ന ഒരു ജ്ഞാന സമൂഹമല്ല നമ്മൾ. വൈകാരികമായി പ്രതികരിക്കും, പക്ഷെ പലപ്പോഴും അതിന്റെ അഗ്ര അതിന്റെ ഗ്രാസ് റൂട്ട് ലെവലിലെ വിഷയങ്ങൾ പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാറില്ല. അങ്ങനത്തെ ഒരു വിഷയം ഡ്രൈ ആയതുകൊണ്ട് തന്നെ നമുക്ക് താല്പര്യം ഉണ്ടാവാറില്ല. അപ്പൊ അതാണ് നമ്മുടെ നിലവിലുള്ള അവസ്ഥ. ആ അർത്ഥത്തിൽ.
P M C C president H Saleem Raj അധ്യക്ഷത വഹിച്ചു.
ഈ വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് മഹല്ലുകൾ തോറും നമ്മൾ ചർച്ച ചെയ്യുകയും വഖഫ് നിയമത്തിന്റെ ഭേദഗതികളിലൂടെ നാം എന്തെല്ലാം ഭീഷണികളാണ് നേരിടാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിനെക്കുറിച്ചൊക്കെ നമ്മളെ ബോധവാന്മാരാക്കുക, അതിനെതിരെ നമ്മൾ പ്രതികരിക്കുക, പ്രചരിപ്പിക്കുക, നമ്മുടെ പ്രചാരണം നടത്തുക എന്നുള്ള ഉദ്ദേശങ്ങളാണ് നമ്മളിതിന് മുന്നിലുള്ളത്.
ജനറൽ സെക്രട്ടറി എച്ച് നാസറുദ്ദീൻ സ്വാഗതം പറഞ്ഞു.
മദ്രസകളെല്ലാം, ഇന്ത്യയിലുള്ള എല്ലാ മദ്രസകളെ മദ്രസ ബോർഡുകൾ അടച്ചുപൂട്ടണമെന്നും ഈ കുട്ടികളെ ഒന്നും മദ്രസയിൽ പഠിപ്പിക്കാൻ പാടില്ലെന്നും പറഞ്ഞ് കേന്ദ്ര ബാലാവകാശ കമ്മീഷൻ കൊണ്ടുവന്ന അവരെല്ലാ ഗവൺമെൻറ്റുകൾക്കും എല്ലാ സ്റ്റേറ്റ് ഗവൺമെൻറ് ചീഫ് സെക്രട്ടറിമാർക്കും സർക്കുലർ അയച്ചു, ഇതെല്ലാം തന്നെ ഉടനെ അടച്ചു പൂട്ടിക്കോണമെന്ന് പറഞ്ഞു. അത് നമുക്ക് വളരെ മനപ്രയാസം ഉണ്ടാക്കുകയും നമുക്ക് വളരെയധികം ടെൻഷൻ ഉണ്ടാക്കുകയും ചെയ്തൊരു പരിപാടി. അപ്പം എന്താ അവസാനം ജമാഅത്തുൽ ഉലമ ഹിന്ദ് എന്ന് പറയുന്ന ആ സംഘടനയ്ക്ക് പടച്ച തമ്പുരാൻ എല്ലാവിധമായ ബലവും ശക്തിയും കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ആ സംഘടന ഇതിനെതിരായി സുപ്രീം കോടതിയിൽ പോയതിൻ്റെ ഫലമായി വളരെ രൂക്ഷമായ രീതിയിൽ ബാലാവകാശ കമ്മീഷനെ വിമർശിച്ചുകൊണ്ട് ഒരു കാരണവശാലും ഒരു സ്റ്റേറ്റ് മുതൽ നടപ്പിലാക്കണ്ട എന്ന് ഒരു ഉത്തരവ് സുപ്രീം കോടതി ഈ ഇറക്കിയതിൻ്റെ ഫലമായിട്ടാണ് അതവിടെ നിന്നത്.
ഹുസൈൽ അഹമ്മദ് അബ്രാരി, ജാഫർ ഖാൻ മന്നാനി, ഫൈസൽ ദാരിമി, നസീർ റഷാദി ഉലുമി, ഹാരിസ് നദ്വി, ഷിഹാബുദ്ദീൻ മന്നാനി, അഹമ്മദ് കബീർ മന്നാനി, സജീവ്, advocate Shameer Saleem, M A Majeed, Allameen, E Abdul Hameed, Muhammad Ilyas, Abdul Rasheed, Masood Rawther, Thajudheen Ahmed, advocate S Naseer, Ismail Kani, H Naseem, T Biju, O U Shamnad, Ajeesh, Afsal Majeed, Ansari Babu, H Abdul Rahim, Muhammad Haris, Shibu M Mustafa തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Punalur.